ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK trading home appliances, fire സ്റ്റേഷന് സമീപം, കുന്നംകുളം റോഡ്, ഓട്ടുപാറ. Contact 9744112205.
വാഴക്കോട്-പ്ലാഴി സംസ്ഥാന പാതയിൽ നിർമ്മാണ സമയത്ത് എടുത്തുമാറ്റിയ സ്ട്രീറ്റ് ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുവാൻ KSTP നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് chelakkara MLA U.R പ്രദീപ് ഇത് സംബന്ധിച്ച് KSTP executive എഞ്ചിനീയർക്ക് കത്ത് നൽകി. വാഴക്കോട്-പ്ലാഴി സംസ്ഥാന പാതയിൽ റോഡിൽ നിർമ്മാണ സമയത്ത് എടുത്തുമാറ്റിയ സ്ട്രീറ്റ് ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുവാൻ KSTP നടപടി സ്വീകരിക്കണമെന്ന് U.R പ്രദീപ് MLA ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് KSTP executive എഞ്ചിനീയർക്ക് MLA കത്ത് നൽകി. രാത്രി റോഡിൽ ഇരുട്ട് പരന്നാൽ കാട്ടുപന്നികൾ അടക്കമുള്ള വന്യജീവികളുടെ ശല്യം മൂലം ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷകളിലും യാത്ര ചെയ്യുന്നവർക്ക് അപകട ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഒരു പരിധിവരെ ഒഴിവായി കിട്ടുന്നതിന് സ്ട്രീറ്റ് ലൈറ്റ് അടിയന്തരമായി പുനഃസ്ഥാപിക്കണം. റോഡ് വശങ്ങളിൽ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുന്നതടക്കമുള്ള സാമൂഹ്യ വിരുദ്ധരുടെ പ്രവർത്തനങ്ങൾ ഒഴിവായി കിട്ടുന്നതിനും എടുത്തുമാറ്റിയ ലൈറ്റുകൾക്ക് ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈദ്യുതി ചാർജ് അടയ്ക്കുന്നുണ്ട്. ആറ്റൂർ, മണലാടി, ഉദുവടി, കിള്ളിമംഗലം, തോന്നൂർക്കര, മേപ്പാടം, നാട്യഞ്ചിറ, കായാമ്പൂവം, പഴയന്നൂർ അമ്പലം, പഴയന്നൂർ ടൗൺ, കല്ലേപ്പാടം ജുമാ മസ്ജിദ് പാടം തുടങ്ങിയ സ്ഥലങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ ഇനിയും സ്ഥാപിക്കാനുള്ളത്. VCV news, Chelakkara.
You are watching VCV News.